സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
NREG Workers Union Erumapetty panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്നതിനെതിരെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
മെല്ലെ മെല്ലെ ഇല്ലാതാക്കാം, മെല്ലെ മെല്ലെ ഇല്ലാതാക്കാം. കേന്ദ്രത്തിന്റെ തീട്ടൂരങ്ങൾ, കേന്ദ്രത്തിന്റെ തീട്ടൂരങ്ങൾ, പദ്ധതി വിഹിതം ഇല്ലാതായ.
NREG workers union ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery ഏരിയ സെക്രട്ടറിയുമായ PS Prasad ഉദ്ഘാടനം നിർവഹിച്ചു. NREGS Vadakkanchery area committee അംഗം ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. NREG Workers Union area committee അംഗവും പഞ്ചായത്ത് സെക്രട്ടറിയുമായ PT Joseph, CPIM local secretary Abalmani, ES Suresh, Sumana Sugathan, Ajayan NP, Saji PM, KB Babitha, PT Devasi, Nakula Pramod, NREG Workers Union village committee അംഗങ്ങൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, VCV news, Mangad.